നമസ്കാരം. പാലക്കാട് നിയോജക മണ്ഡലം UDFിന് വലിയ കോട്ട എന്നൊന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമല്ല. എങ്കിലും അവിടെ നിന്ന് ജയിച്ചു കയറാനുള്ള അത്യാവശ്യം ആൾബലമൊക്കെ ഉള്ള ഒരു മണ്ഡലമാണ് UDFിന് പാലക്കാട്. അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും ജയിച്ച് MLA ആയത്. എന്നാൽ ആ 2.5-3 വർഷത്തോളം അദ്ദേഹം അവിടെ കാഴ്ചവെച്ച ആ വിസ്മയിപ്പിക്കുന്ന പ്രകടനം തന്നെയാകാം അവിടെയുള്ള ആളുകൾക്ക് അദ്ദേഹത്തോട് ഒരു വൈകാരികമായ അടുപ്പമുണ്ടാക്കാൻ ഈ 2.5 വർഷം കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പാലക്കാട് നിന്നും വടകരയിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിന് മത്സരാർത്ഥിയായി നിയോഗിക്കപ്പെട്ടപ്പോൾ പാലക്കാട്ടുകാർ കൊടുത്ത വിസ്മയിപ്പിക്കുന്ന വൈകാരികമായ ഒരു യാത്രയയപ്പ് അത് ആ ഒരു നാടും ഷാഫി പറമ്പിലുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. എന്നാൽ വടകരയിലെത്തി അവിടെയും വിജയക്കൊടി പാറിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ പാർലമെൻറ്റിലേക്ക് നീങ്ങിയപ്പോൾ പാലക്കാട് മണ്ഡലത്തിലേക്ക്, നിയോജകമണ്ഡലത്തിലേക്ക് വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരികയാണ്. അവിടേക്ക് ആരൊക്കെയാണ് UDFിൻ്റെ സാരഥിയായി എത്തുക, LDFിൻ്റെ സാരഥിയായിട്ട് ആരെത്തും, BJPയുടെ സാരഥിയായിട്ട് ആരെത്തും എന്നൊക്കെയുള്ള ചർച്ചകളിങ്ങനെ സങ്കീർണമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ശക്തമായ വേരോട്ടമുള്ള മണ്ണ് തന്നെയാണ് പാലക്കാട്. അവിടെ ആർക്ക് വേണമെങ്കിലും ജയിച്ച് കയറാം. BJPക്കാണെങ്കിലും ശക്തമായ വേരോട്ടമുണ്ട്, UDFിനും LDFിനുമൊക്കെ ശക്തമായ വേരോട്ടമുണ്ട്. അതിൻ്റെ കൂടെ പ്ലസ്സായിട്ട് സ്ഥാനാർത്ഥിയുടെ യോഗ്യത കൂടി പരിഗണിക്കുമ്പോഴാണ് അവിടെ വിജയം ഉറപ്പാവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ UDFിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ചർച്ചകൾ നടക്കുന്നത്. ഷാഫി പറമ്പിലിൻ്റെ ഉറ്റ സുഹൃത്തും ഷാഫി പറമ്പിലിൻ്റെ വടകരയിലെ മത്സരത്തിൻ്റെ തേരാളി എന്നും വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരാർത്ഥിയായി UDFിന് വേണ്ടി മത്സരാർത്ഥിയായി വരുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. പിന്നീട് പല പേരുകളും VT Balram ഉൾപ്പെടെയുള്ള പല പേരുകളും മാറി മറിഞ്ഞു വന്നു. അങ്ങനെ ഒടുവിൽ അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള ഒരു ഉറപ്പ് വന്നപ്പോഴാണ് പെട്ടെന്ന് തൃശ്ശൂരിൽ നിന്നും തോറ്റ K. Muraleedharan അവിടെ വെടിക്കെട്ട് പൊട്ടിക്കുകയും ഇനി ഞാൻ പൊതു പ്രവർത്തനത്തിനേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ച് മാളത്തിലേക്ക് മാറിയിരിക്കുകയും ചെയ്തത്. ഇത് കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ തെല്ലൊന്നുമല്ല വിസ്മയിപ്പിച്ചത്. കാരണം K. Muraleedharan അത്യാവശ്യം സൗണ്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. മറ്റ് ആളുകളുടെ ഇടയിലും ഒക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തുവാനായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് കഴിയില്ല, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വത്തിന് കഴിയില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരുപാട് ശ്രമങ്ങൾ KPCC പ്രസിഡന്റാണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ഒക്കെ നടത്തി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അദ്ദേഹം എന്നാൽ മാളത്തിൽ നിന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ മാളത്തിലിരുന്നു കൊണ്ട് തന്നെ താൻ പൊതുപ്രവർത്തനത്തിനില്ല എന്ന് ഉറക്കെ ഉച്ചൈസ്തരം വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ മയക്കുക മെരുക്കുക എന്നത് ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിൻ്റെ ഒരു ചുമതലയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് K. Sudhakaran പറഞ്ഞതിനി മുരളീധരൻ്റെ നോട്ടം KPCC president സ്ഥാനത്തേക്കാണെങ്കിൽ ഞാൻ അതും രാജിവെച്ചേക്കാം, KPCC പ്രസിഡന്റായിട്ട് വേണമെങ്കിൽ K. Muraleedharan വന്നോട്ടെ. അത്രമാത്രം ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഘടകമായി K. Muraleedharan മാറിക്കഴിഞ്ഞു എന്നതിന് തെളിവായി മാറുകയാണത്. അങ്ങനെ വരുമ്പോൾ K. മുരളീധരനെ എങ്ങനെയെങ്കിലും പ്രീണിപ്പിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന ശ്രമത്തിൻ്റെ ഭാഗമായി പാലക്കാട് ഇപ്പോൾ അദ്ദേഹത്തിനെ വച്ചു നീട്ടാം എന്നുള്ള ധാരണയായിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടം തെറിക്കും, VT Balram തെറിക്കും. അവിടേക്ക് K. MURALEEDHARAN അതിഷ്ടമാണെങ്കിൽ K. Muraleedharan വരുമെന്നുള്ള തന്നെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം K. മുരളീധരൻ്റെ നോട്ടം അന്നും ഇന്നും സംസ്ഥാന രാഷ്ട്രീയത്തിലാണ്. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF കയറിയാൽ ഒരു മന്ത്രിസ്ഥാനം, ഒരു മികച്ച മന്ത്രിസ്ഥാനം K. മുരളീധരന് ഉറപ്പാണ്. ആ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം മന്ത്രിയായിട്ട് പിന്നെ വീണ്ടും മത്സരിക്കുകയും തോൽക്കുകയും ചെയ്തത്. എന്നാൽ അങ്ങനെയൊന്ന് മന്ത്രി കസേരയിൽ ഇരിക്കണമെന്ന ഒരു ആഗ്രഹം K. Muraleedharan ഉള്ളിടത്തോളം കാലം അദ്ദേഹം കേരളത്തിലെ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്ന് നിന്ന് എവിടെയെങ്കിലും ഒന്ന് നിന്ന് ജയിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. വട്ടിയൂർക്കാവായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ ഇനി ഇത്തരത്തിലുള്ള ഒരു താലം, പാലക്കാട് എന്ന താലം UDF വെച്ച് നീട്ടിയാൽ അത് K. Muraleedharan സ്വീകരിക്കാതിരിക്കില്ല എന്നാണ് ഇപ്പോൾ അണിയറയിൽ നിന്ന് കേൾക്കുന്ന ശ്രുതികൾ. അങ്ങനെയെങ്കിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്ക് K. Muraleedharan UDFന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ UDF വൃത്തങ്ങളിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ.